ഹായ്, അപ്പൊ ഇവിടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ കുറേ ദിവസമൊക്കെ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ടില്ലേ. മെയിനായിട്ട് വീഡിയോ എടുക്കാതിരിക്കാനുള്ള കാരണം nusi ക്ലാസ്സിന് പോയി.
ഇന്ന് കല്യാണമുണ്ട്.
ആ, എവിടേക്കാ പോണേ നമ്മള്?
ജിൽഷാദിന്റെ കല്യാണം.
ആ, ജിൽഷാദിന്റെ കല്യാണത്തിന് പോകണല്ലേ.
ജിൽഷാദിക്ക.
ജിൽഷാദ് അത് വരില്ല, കാരണം നമ്മൾ ഈ jilshadvallappuzha jilshadvallappuzha നമുക്ക് ജിൽഷാദ് വരില്ല. അങ്ങനെ ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് അങ്ങനെ പേരാണ് വരുള്ളൂ, അതിൽ കൂട്ടി പറയില്ല അല്ലേ. അതുപോലെ ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്, കാരണം nusi ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇൻഷാല്ല കണ്ടിന്യൂ ചെയ്ത് ഇടണമെന്നൊക്കെ പല പ്രാവശ്യം ആലോചിക്കാറുണ്ട്.
ആഗ്രഹമുണ്ട്, പക്ഷെ
പക്ഷെ ഇവിടെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ എങ്ങോട്ടേലും പോവും. ഇവിടെ വരുമ്പോൾ ഒന്നര 2 മണിയാവും.
ടൈം സെറ്റ് ആവാറില്ല ഞങ്ങൾക്കിപ്പോ.
ഇവിടെ രാവിലെ പൊട്ടിത്തെറിച്ചിട്ട് രാവിലെ പോവാ. ഇവിടെ നീച്ച് പോകുമ്പോഴേക്കും ഞാൻ നീച്ച് വരുമ്പോഴേക്കും ആകെ തിരക്ക് മഴയായിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ ക്ലാസ് പോകാറ്. കഴിഞ്ഞിട്ട് ഇവിടെ 1:30 2 മണിയാകുമ്പോഴേക്കും വരുമ്പോഴേക്കും ഞാൻ ചോറ് വെച്ചിട്ട് ഞാൻ എങ്ങോട്ടേലും പോകാനുള്ള പരിപാടിയാവും. അങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് ഞങ്ങളിപ്പോൾ ചിന്തിക്കാറില്ല. അപ്പം ഇൻഷാല്ലാ ഇനി ഇപ്പോഴും ഉണ്ടാവില്ല, ഇനിയും പതുക്കെ ടൈം എടുക്കുമില്ല. ഇടയിൽ വീഡിയോ ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് വരണമെങ്കിൽ ഡെയിലി അല്ലേ, കുറച്ച് സമയം ഞങ്ങൾ എടുക്കും കേട്ടോ.
അതെ, കുറച്ച് ടൈം എടുക്കും ഇനി.
അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഷെസുമോനെ കൊണ്ടുപോകണില്ല, അവനക്ക് കുറച്ച് ജലദോഷം ഉണ്ട്. പിന്നെ അവനെ കൊണ്ടുപോയിട്ട്
അവനക്ക് മൂക്കൊലിപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പൊ പിന്നെ കൊണ്ടേക്ക് കഴിഞ്ഞാ എങ്ങനെ പോയാലും വാശി പിടിക്കും.
കഴിഞ്ഞാൽ അവിടെ ഒരു ഇടങ്ങറാണ് നമുക്ക്. ആ ഒരു പ്രശ്നം കാരണം. പിന്നെ ഇവൾക്കുണ്ടായിരുന്നു കേട്ടോ ജലദോഷം, ജലദോഷം
അവൾക്ക് ഇപ്പോഴും ഉണ്ട്, എന്തായാലും മാറി വരുന്നുള്ളൂ.
തല പിടിക്കാം.
അയ്യാ പിടിക്കല്ലേ, ഞാൻ പിടിക്കാം.
മാറിയിട്ടുണ്ട്. പിന്നെ ഇവളെ പിന്നെ മുട്ടടിച്ച എല്ലാവരും കണ്ടല്ലേ, മുട്ടടിച്ചതാ മുടി ഏകദേശം കുറേശ്ശെ വന്ന് കയ്യിൽ തലെടുക്കും.
ഇതാ മുടി മുടി.
ആ ഈ ഒരു മുറി കാരണം മുട്ടടിച്ചാട്ടോ.
മുറി. യെസ്.
കാരണം ആൾക്കാർ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താന്നുള്ളത്.
എന്തിനാ മൊട്ടടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഈ മുറി കാരണാണ്.
എന്റെ കുട്ടി ആ
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
സത്യം പറഞ്ഞാ നമുക്കൊരു ആഗ്രഹമില്ല മുടി മൊട്ടടിക്കണം എന്നുള്ളത്.
പക്ഷെ എന്റെ കുട്ടി തൊപ്പിരാണ്ട പുറത്തേക്ക് ഇറങ്ങൂല അല്ലേ?
നല്ല കുട്ടിയാണ്.
തൊപ്പിട്ടില്ലെങ്കിൽ എന്താ, തൊപ്പിട്ടില്ലെങ്കിൽ എന്താ, തൊപ്പിട്ടില്ലെങ്കിൽ എന്താ പറഞ്ഞു കൊടുക്ക്.
ഉമ്മച്ചി ചീത്ത പറയും. പറ പറ ഷുട്ടിയെ.
ഉമ്മ ചീത്ത പറയും.
എന്തിന്
എന്തിന്?
എന്ത് സോപ്പിനകത്ത് പറയും.
ചോദിച്ചിട്ട്?
അതിന് തൊപ്പിടാ.
ആയിക്ക് മുടി വന്നു.
ആ മുടി വന്നു, മുടി വന്നു.
ആ മുടിയൊക്കെ വന്നു, ശരി, തൊപ്പിടണം.
അപ്പൊ എന്തായാലും ഇനി നമ്മള് ജിൽഷാദിന്റെ കല്യാണ കൂടിയത്തെ വീഡിയോസൊക്കെ കാണാം.
ഏയ് കൈ
എന്തായാലും ഇപ്പൊ സമയം ഏകദേശം ആയി തുടങ്ങി.
നീട്ടാട്ട് നീട്ടാട്ട്.
വൈകുന്നേരത്തെ റിസപ്ഷനാണ്. അതിനാദ്യം മണ്ഡപം എവിടെ പറഞ്ഞു, ചൂരക്കോടെ വല്ലപ്പുഴ എവിടെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ആദ്യം എത്തിപ്പെടത്ത് പോയിട്ടില്ലേ, എന്നാ ഇറങ്ങല്ലേ.
അതെ,
അപ്പൊ ഷെസും പിന്നെ അമ്മച്ചും കൂടി ഇവിടെ പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരെ ഇവിടെ ഉമ്മാടെ അനിയത്തിരെ കുടിയിൽ ആക്കി കൊടുത്തിട്ട് വേണം അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ അവരാണ്ട് ഇതാ കാറിൽ കയറാൻ പോയി.
കാരണം ഞങ്ങൾ വരാൻ അമ്മ ഒറ്റയ്ക്ക് നിക്കണ്ട വെച്ചിട്ട്
ഇനി അവരെ ഉമ്മാടെ കുടിയിലോട് ആക്കി, ഇവിടെ ഉമ്മാടെ അനിയത്തിരെ വീട്ടിൽ നമ്പർത്ത് ആക്കി കൊടുത്തിട്ട് വേണം നമുക്ക് കല്യാണത്തിന് പോവാം.
കല്യാണത്തിന് പോവാൻ.
ഞങ്ങൾ ഷെസുവിനോട് ആക്കി കൊടുത്തിട്ട് ഇതാ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കണു. ഷെസു ആദ്യം വേഗം ഇറങ്ങിട്ടോ പാവം.
അവൻ വണ്ടീന്ന് ഇറങ്ങിട്ടോ.
ആ
ഉമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവനെ കയ്യിൽ കൊടുത്തപ്പോ വേഗം ഇറങ്ങി പോയി.
അവന്റെ അറിയാം ഞങ്ങളിപ്പോ ഇറങ്ങുന്നവന്റെ വിചാരം.
പറഞ്ഞു വിചാരിച്ചു ടാറ്റ കൊടുത്തപ്പോ ആളെ മുഖം ഇങ്ങനെ മാറി.
ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ മങ്ങി മങ്ങി ഷുട്ടി തൊള്ളിനായി എടുക്കുക, ഞാനോട് പറഞ്ഞിട്ട് തൊള്ളിനായി എടുക്കാൻ അടിയിട്ട് ഉപ്പച്ചിരുന്നു കേട്ടോ.
ബേബി
അങ്ങനെ ഞങ്ങള് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ
ഇനി അപ്പൊ നമ്മുടെ
പകുതി എത്തിയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
റഹീം പിന്നെ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ അവരങ്ങനെ വെയിറ്റ് ചെയ്യണം പോയിട്ട് അല്ലേ, അവരെ ഏകദേശം കറക്റ്റ് ടൈമിന് അവരോട് എത്തുന്നുണ്ടാവും.
ആ വെയിറ്റ് ചെയ്യണം.
അപ്പൊ നമ്മള് KSM ഓഡിറ്റോറിയത്തിൽ ഇതാ എത്തിപ്പെട്ടു അല്ലേ? എത്തിയില്ല തന്നെയല്ലേ, മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇതന്നല്ലേ ഇതന്നല്ലേ അത്?
ആ തന്നെയാണ്. ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വണ്ടി പാർക്കിംഗ് സൗകര്യം ഉണ്ടോ?
അള്ളാ, അപ്പൊ തന്നെ പൂരത്തിന് ജനങ്ങളുണ്ടല്ലോ. എവിടെ ഇതില്
ദൂരത്തിനാ കല്യാണത്തിനാ വന്നിരിക്കണത്, പൂരത്തിനല്ല കൂട്ടത്തിലെ.
അതല്ലാന്ന് വണ്ടി പാർക്ക് ചെയ്യണത് എന്തൊക്കെ അറിയില്ല. പിന്നെ കല്യാണത്തിന് വന്നിരിക്കണത്.
പൂരത്തിനുള്ള ജനങ്ങളുണ്ട്. ഇത് കല്യാണത്തിന് വന്നതിന്
പാർക്കിംഗ് സ്ഥലം ഉണ്ടാകൂലേന്ന്.
അല്ല, അതല്ല, കല്യാണം മാറി ഇവിടെ എത്തിയിട്ട് ലാസ്റ്റ്.
അല്ല, മണ്ഡപം മാറിട്ടൊന്നുമില്ലല്ലോ. ഇതന്നെ അല്ലല്ലേ?
ആ KSM. വെള്ളം കുടിക്കണ്ടോ? വെള്ളം കുടിക്കണ്ടോ?
Welcome drink.
ആ അത് കുടിച്ചോ, അതിനൊരു കുറവും വരുത്തണ്ട. എവിടെ വന്നാലും എനിക്കത് ഫസ്റ്റ് സാധനങ്ങളാണ് കുടിച്ചേ, പിന്നെ ഒന്നും നോക്കണ്ട. ചെന്നോ പോയി, അതായി നടത്തിക്കോ, അതായി നടത്തി കുടിച്ചോ. അവിടേക്ക് അവിടേക്ക്. MLA അല്ലേ? MLA അറിയുന്ന
MLA MLA ആണ്. ഞാൻ ലാസ്റ്റ് മത്സരിക്കൂട്ടോ.
ജയിക്കും ചെയ്യും, എന്താ സംശയം? ഒരു അംശമില്ല. കുടിച്ചോളട്ടെ, വെള്ളം കുടിക്കാൻ ഒരു മടിയൊന്നും വേണ്ട.
ലൈമിന് എത്രയാണാവോ?
ലൈമിന് 15 റുപ്യ പറഞ്ഞേ. ആ 15 റുപ്യ. ഷൂട്ട് കഴിഞ്ഞോ?
ഇതെന്താ ആറിന് എത്തണില്ല.
മതിയോ?
ഞാൻ ഫുള്ള് കുടിച്ചിട്ട്.
നമ്മള് ഫുള്ള് കുടിച്ചിട്ടേ ക്ലാസ് തരുള്ളൂ കേട്ടോ, ക്ലാസ് തരുള്ളൂ. ഞാൻ മേടിച്ചു കൊടുത്തോ?
ഓക്കെ അല്ലേ? മതിയില്ലേ?
അല്ല, ന്യൂസ് ഇതെന്താ nusi എന്താ പറ്റ സ്ലിം ആയിക്കണേ?
അടിക്കുമ്പോഴേക്കും മേടിത്തോ, കാത്ത് നിൽക്കാണ്.
ഒന്ന് പറ്റതേക്കോ അങ്ങനെ തോന്നല്.
സ്ലിം ആയിക്കണെന്നാ
തടി കുറപ്പിച്ചാണ്, തടി കുറപ്പിച്ചാണ്.
അങ്ങനെ എല്ലാരും പറയണം.
അത് ഞങ്ങളെ ഫുള്ള് ഐഡിയപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യണത് അല്ലേ സുസേ? ആരാ സുഫാൻ വല്ലപ്പുഴ. അസ്സലാമു അലൈക്കും. എന്താ വിഷയത്തെ? നമ്മുടെ ജിൽഷാദിന്റെ അമ്മ മരുമോളെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി അല്ലേ nusi?
കേറിയപ്പോ തന്നെ
നമ്മുടെ ഫസ്റ്റ് നമ്മൾ കയറിയപ്പോൾ ദാ ഉള്ളിലെത്തിയപ്പോൾ നമ്മുടെ മലപ്പുറം ലൈലാത്തിയും പിന്നെ കമറും ഷാനാസും കേട്ടോ. ഇവരൊക്കെ കണ്ട് എത്ര കുറേ ഇല്ലേ
കൊറേ കാലങ്ങളായി കണ്ടിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മിനിമം ഒരു 1.5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്.
ആരെ കണ്ടിട്ട് ഇവരൊക്കെ കണ്ടിട്ടില്ലേ?
ആ ആ
ആ 1.5 വർഷം കഴിഞ്ഞെങ്കിലേ ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെ ലൈലാത്ത ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ നമ്മളെ nusi തടി കുറഞ്ഞു.
പ്രത്യേകിച്ച് ഇന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആ പ്രത്യേകിച്ച് ലൈലാത്ത എന്താ പറയുക, nusi തടി കുറഞ്ഞു. പിന്നെ കമറു വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കണ കുട്ടി അവിടെ നിന്ന് കുട്ടീനെയാണ് എല്ലാവരും അതാണ് ചോദിച്ചിരിക്കണത്.
എല്ലാരും ചോദിച്ചു ഷെസൂൻ എന്താ കൊണ്ടുവരാഞ്ഞേ കൊണ്ടുവരാഞ്ഞെന്ന് കേട്ടോ.
അങ്ങനെ അവരടുത്ത് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി പിന്നെ നമ്മൾ പോണത് നമ്മുടെ ഷൈത്താത്തയും ബാവക്കയും പിന്നെ റഹീമൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് ഒന്ന് പോയി. റഹീം തട്ടെ നമ്മൾ റഹീമാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ എത്തി എവിടെ എത്തി വെച്ചിട്ട് അങ്ങനെ അവരുടെ അടുത്ത് എത്തി.
കുറച്ച് അവിടെയും നുണകൾ പറഞ്ഞിരുന്നു.
അവരുടെ അടുത്ത് ആ കുശലങ്ങൾ പറഞ്ഞിങ്ങനെ നിന്നു. കാരണം അവിടെ നിന്ന് വെച്ചാൽ വോയിസ് പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം സൗണ്ട് ഇങ്ങനെ പാട്ട് ഇങ്ങനെ കാരണേ.
അവിടെ സോങ് ഒക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ
അപ്പോൾ അത് കാരണം വോയിസ് നമുക്ക് പറയാൻ പറ്റിയിരുന്നില്ല അവിടുന്ന്. അതാണ് നമ്മളെ മലപ്പുറം ബാവക്ക കേട്ടോ. ദോശ ആണോ? എന്നാണ്ട് വായോ, ദോശ തരാം കേട്ടോ.
ദോശ വേണോ ചേട്ടാ?
ഇഷുട്ടി ഇവിടെ വോയിസ് കയറ്റുമ്പോൾ ദോശമാണ് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാണ് റഹീം. പിന്നെ റഹീമിൻ്റെ അടുത്ത് കുശലങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഗംഭീര കല്യാണം അല്ലേ? സ്റ്റേജ് പ്രോഗ്രാമൊന്നും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ?
സത്യം.
അങ്ങനെ ഇതാ നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു കേട്ടോ, ഉഷാറായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ അൻസിഫ് വന്നിട്ടുണ്ട് കേട്ടോ. അൻസിഫും കുഞ്ഞോളും. ഞാൻ വിചാരിച്ചു ആദ്യം കുട്ടികളില്ല എന്നിട്ട് വിചാരിച്ച് ഒരാളില്ല, മൂന്നാൾ അവിടെ താഴത്തുണ്ട്.
ഞാനും ഫസ്റ്റ് കണ്ടിണ്ടായിരുന്നില്ല.
nusi കൊണ്ടുവരാത്ത പോലെ ഒന്നല്ല.
ആ പിന്നെ ഞാൻ ഷെഫിന് വയ്യാത്തോണ്ടാ കൊണ്ടുവരാൻ കേട്ടോ.
ഷെസുവിന് നല്ല ജലദോഷമാട്ടോ മെയിനായിട്ട് ഞങ്ങൾ കൊണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഷെസുവിനായിട്ടേ പോവുള്ളൂ.
സത്യം ഈ ഒരു സീന് കാണുമ്പോഴേ ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആരെ?
ഞാൻ എന്താ കുഞ്ഞോളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കുഞ്ഞോളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ആദ്യം?
ഇല്ലില്ല.
അൻഷിഫിനെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ അൻഷിഫ് ഇങ്ങനെ പറയാം. അൻഷിഫ് വന്നു ഉടനെ എന്താ പറയുക, ചോറ് തിന്നാൻ പോവാ, വേറെ രക്ഷയില്ല. നമ്മൾ സഫാൻ്റെ കല്യാണത്തിന് പോയിട്ട് നമുക്ക് ആർക്കും ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും അവിടെ പോയിട്ട് എന്ത് ചെയ്ത് വെറുതെ തിരിച്ചു പോന്നു അല്ലേ.
അതെ.
എത്ര ആൾ, ഒരുപാട് ആൾക്കാരൊന്നും പോകുന്നില്ല തിരിച്ചിട്ട്.
ആ
അങ്ങനെ പിന്നെ തിരിച്ചു പോകാൻ വെച്ചിട്ട് അൻഷിഫ് പറഞ്ഞു വേഗം നമുക്ക് ചോറിനാൻ പോന്നു. പിന്നെ ഫുഡ്.
ആദ്യം ഫുഡ്, പിന്നെ സംസാരം.
അപ്പോൾ നമ്മൾ പിന്നെ അടുത്തത് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നതാണ് കുഞ്ഞാ പാണ്ടിക്കാടും ഹാഷിം റിച്ചും പിന്നെ ജെസ്സിയൊക്കെ വരുന്നുണ്ടോ. ജെസ്സിനെ ആദ്യം കണ്ടില്ല, പിന്നെയാണ് നമ്മൾ ജെസ്സിനെ കണ്ടത്. അങ്ങനെ അവരെല്ലാവരും കൂടി വന്നു.
അവിടൊക്കെ വർത്താനം പറഞ്ഞിന്ന്.
ആ, അവിടെ ആകെ ബ്ലോക്കാക്കി എല്ലാവരും കൂടി നിന്നിട്ട്
അപ്പൊ എല്ലാരും പറഞ്ഞു കുറച്ചൊന്ന് വഴി മാറ്റി ഞങ്ങൾക്കൊന്ന് പോവാനാണ്. അപ്പൊ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
നേരെ നേരെ വഴിയിലാണ് നിന്ന്. അത് കാരണം പിന്നെ അത്ര തിരക്ക് അവിടെ കൂടി, എല്ലാവരും കൂടി കൂടി. അപ്പോൾ ഏതായാലും അവിടെ ഗംഭീരമായിരുന്നു. പിന്നെ ചോറ് കഴിക്കാൻ പോകാനുള്ളൊരു തിരക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അൻഷിഫ് മെയിനായിട്ട് ചോറിനെ അത് കണ്ടോ, കണ്ടോ ഫുഡ് എന്നുള്ള മാത്രം.
ഫുഡ് ഫുഡ് ഫുഡ്, ആ ഫുഡാണ് മെയിന്.
അത് കഴിഞ്ഞിട്ട് വന്ന് വർത്താനം പറയാൻ കേട്ടോ അവൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഫുഡ് കഴിക്കാൻ പോണ്. അതിൻ്റെ ഇടയിലാണ് nusi ജെസ്സിനെ കാണുന്നത് അല്ലേ നുസിയെ?
അതെ.
അപ്പോൾ അനക്കൊരു കയ്യ അതിൻ്റെ ഇടയിൽ വന്നല്ലോ ഈ ഇല്ലേ, ഇതാ വരുന്ന കയ്യ് കണ്ടോ?
എവിടെ? ആ ജസ്റ്റ് അല്ല, അപ്പോഴും ഇന്നെ മറന്ന് നിക്കാണ് കുഞ്ഞോള്.
ഞാൻ കണ്ടു, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല ആ സീന്.
ഈ കണ്ടില്ലല്ലേ? ഈ ചോറ് കഴിക്കാൻ
ഇല്ല, ഇതിന് ബാക്കിൽ നടന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
പോകുമ്പോഴാണ് ഈ കുഞ്ഞോളെ കണ്ടിരിക്കണത്.
ആ
അപ്പോഴാണ് ഈ അവളും കുഞ്ഞോളത്ത് മെയിൻ ചെയ്തിരിക്കണത് അല്ലേ.
യെസ്.
അങ്ങനെ അതത് ജെസ്സി എന്താ എന്നോട് പറഞ്ഞാ, ജെസ്സി ഇപ്പോൾ പ്രൊമോഷൻ ഉണ്ട്. അപ്പോൾ ജെസ്സിനോട് പറയണത് അത് പറയരുത് എന്നിട്ട് എന്നോട് പറയണത്.
ഇതാണ്ടോ ഇപ്പോഴാണ് ഞാൻ കണ്ടത്.
എന്നോട് ജെസ്സി അതാ പറഞ്ഞത്, അത് ഇതിൽ പറയില്ല, അല്ലെങ്കിൽ ബാഡ് കമൻ്റാണ്, ഇടങ്ങറാക്കല്ലേ എന്നോട് പറഞ്ഞത്.
ഏ
അങ്ങനെ അവിടെ സെമീറാനാണ് കേട്ടോ, നമ്മുടെ പാട്ടുകാരത്തി ചങ്ക് പാട്ടുകാരത്തി സെമീറാനുണ്ട്.
പിന്നെ നമ്മുടെ ചങ്ക്
സെമീറ എന്താ എന്നോട് പറയണേ,
അവൾ ഡ്രസ്സൊക്കെ അടിപൊളിയാണ്, കാണാൻ ഭംഗിയുണ്ടെന്നൊക്കെ
ഇവിടെ അടുത്താണെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സമീർ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നല്ലേ പറഞ്ഞു, എന്നോട് അതന്നെ പറഞ്ഞ പോലെ വന്ന്.
അങ്ങനെ തന്നെ പറഞ്ഞേ.
പിന്നെ ഒന്നും നോക്കിയില്ല. ഇവിടെ nusi ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാവുന്ന ഒരു സംഭവം ഒരു വിറ്റുണ്ട്.
പിന്നെ ആരും നോക്കിയില്ല.
ഞങ്ങൾക്ക് അപ്പുറത്ത് നല്ല സ്ഥലമുണ്ട്, അത് ആദ്യം കണ്ടിട്ടില്ല.
സംഭവം ഇവിടെ ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടായിരുന്നില്ല.
നേരെ അപ്പുറത്ത് വന്നിരുന്ന്
എന്നാലും എവിടേക്കോ എനിക്കും കുട്ടിക്കും കിട്ടി, ഇക്കാവും സീറ്റ് കിട്ടുന്നില്ല കേട്ടോ.
ആ
ഫുഡ് കഴിച്ച് നമ്മളെന്തുണ്ടായി, കൈ കഴുകാൻ പോയിട്ടില്ലേ.
കൈ കഴുകൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പുറത്ത് സീറ്റ് കാണുന്നത്.
അതെ,
പിന്നെ അങ്ങനെ നുസിയുടെ ഫാൻസുകാർ നുസിനെ നടുവിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പളിക്കാൻ ഒഴിവാക്കി.
ആ എന്നെ ഒഴിവാക്കിട്ടോ, ഫുള്ള് എന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എന്നിട്ട് കൂടെ ഫോട്ടോ എടുത്തിട്ട് നുസിയെ ഇല്ലല്ലേ?
ആ എടുത്ത് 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 ലാസ്റ്റ് എടുത്തേന്നു, എനിക്ക് ഓർമ്മയില്ല.
അത് അത് കഴിഞ്ഞിട്ടാണ് നുസിയുടെ കൂടെ എടുത്തിക്കണത്. ഇവരെന്നെ പേഴ്സണലായിട്ട് കൊണ്ട് എടുത്തിട്ടുണ്ട്.
ആണോ? കാര്യം പറ.
ആ നുസിക്കാണ് ഇടങ്ങേറ്.
ഏയ്
അങ്ങനെ എന്തായാലും ഫുഡ് കഴിക്കുന്ന കൊടുത്തല്ലേ, ഫുഡ് കഴിക്കുന്ന കൊടുത്താട്ടോ ഫോട്ടോ ഒക്കെ എടുക്കണത്.
ഫുഡ് കഴിക്കണടുത്ത്
അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജും കയറിയപ്പോൾ നമ്മുടെ നെസ്മി ഉണ്ട്. നെസ്മിയുടെ അടുത്ത് കുശലം പറഞ്ഞിരിക്കുന്നു.
കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അല്ല, അവിടെ നിന്ന് അപ്പുറത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം ഇവിടെ അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കേണ്ട അവസ്ഥ വന്ന്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് സ്റ്റേജിലേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടാണ് ചെല്ലണത്.
അങ്ങനെ ഫോട്ടോ എടുക്കാൻ കയറി കയറി.
ആ ഫോട്ടോ എടുക്കാൻ വെച്ച് ചെല്ലുകയാണ്. അങ്ങനെ നുസിയും കല്യാണ പെണ്ണും ജിൻസിയും കൂടിയും അടുത്ത കുശലം പറച്ചിലായി.
അതെ,
അപ്പോൾ ജിൽഷാദ് എന്ത് ആ അവളെ കാണണല്ലേ.
സത്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാ കാണുന്നത്. ആ ഓളെ കാണുന്നത്.
അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ്
അമ്പിളിച്ചേലുള്ള അമ്പര മാറുള്ള ഇമ്പത്തെ തുയ്യ പൂമത്ത് ആശക പൂമന്റെ ഞാനിരു ഒന്നു കാണുവാ എത്ര നാളു ഞാനിരുന്നു ഒന്നു കാണുവാ അന്റെ മനുവട്ടി പെണ്ണാണു നീ, അന്റെ വേയാളി കിളിയാണു നീ, പൊന്നരെ മുപ്പാറ.
അവൾക്ക് മേടിച്ചെന്നൊക്കെ എത്ര നേരം നിന്നിട്ടാന്നുള്ളത്. ഇനിയിപ്പോ അനക്കൂടി ഒന്നും മേടിക്കാത്ത കുഴപ്പാ. മേത്താക്കണ്ട മേത്താക്കണ്ട, വേഗം കഴിച്ചോ. അതോ പോയില്ല നിങ്ങള്?
പഞ്ഞി കഴിഞ്ഞപ്പോ കിട്ടിയത്.
കുട്ടികളെയൊക്കെ പോയി പറഞ്ഞ തിന്ന് വേഗം തിന്ന്, എന്നിട്ട് വേണം പോനെ. ആ എന്താ പറയാനാ?
പോത്ത് പോലെ വലിപ്പം വെച്ചു.
എന്നിട്ടും കണ്ടോ തിന്നണ തിന്നണ്ട.
കുട്ടിന്റെ
നോക്കിട്ട് അവളെ മുഖത്ത് നോക്കിട്ട് കുറച്ച് നാണം വേണ്ടേ നിനക്ക്?
10-65 വയസ്സായിട്ട്.
ഇന്ന് വേഗം കഴിച്ചോ.
കമന്റർക്കുള്ള പണിയല്ല, കമന്റർക്കുള്ള പണിയല്ല.
ആ നവാസ്കാക്കു തട്ടുന്ന കൂടെ ഞങ്ങടെ ഇവനിക്കല്ല പെൺകുട്ടികളെ എവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
നല്ലൊരു പെൺകുട്ടി, കാരണം സ്ഥിരമായിട്ട് ജോലിയും കാര്യമൊക്കെ ഉണ്ട്.
പോരെ? ആ എന്ത് ജോലിയാ? എന്ത് ജോലിയാ?
TVSന്റെ കമ്പനിയിലാണ്.
എടാ ഞാൻ ഒരു മിനിറ്റ് കുഞ്ഞാപ്പുക്ക,
തെക്ക് വടക്ക് സർവീസ്, തെക്ക് വടക്ക് സർവീസ്.
ഏയ് കുട്ടിയുടെ മേത്തോടല്ല, തുണിയിലടക്കാ.
ഞാൻ അങ്ങനെ സമാധാനത്തിൽ നടക്കാണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
സഹിക്കണില്ല.
ആ ശരി കേട്ടോ.
ഓളാണ്.
അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ നൗഫലിനെയും കണ്ടുമുട്ടി അല്ലേ?
നിങ്ങൾ അങ്ങനെ പറഞ്ഞത് കേക്കട്ടെ.
ഇനി അടുത്ത കല്യാണം നൗഫലെ, അടുത്ത കല്യാണം ഞാൻ അങ്ങോട്ട് വരേണ്ടി വരില്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ. ആ അടുത്ത വന്നരാന്നുണ്ടെങ്കിൽ പെരേക്ക് വരും
പൂശി വിടുന്നു. അപ്പൊ 2-ാം തീയതി അല്ലേ? നമുക്ക് അതേ മണ്ഡപം തന്നെയാണ്,
മെയ് 2-ാം തീയതി.
ആരെ?
മാറിയിട്ടൊന്നുമില്ല. ഇവന്റെ നൗഫലിന്റെ ഒരു കല്യാണം കൂടി നടക്കാൻ പോണ്ട്.
ഞാൻ ഒന്നുകൂടി കെട്ടുകടാ, പെങ്ങളെ കല്യാണം.
പെങ്ങളെ കല്യാണം മാഷാ അല്ലാ.
എടാ ഇവളില്ല പറയുന്നുണ്ടോ കല്യാണത്തിന്?
അത്
വെറുതെ അറിയട്ടെ ഞാൻ.
എന്തായാലും വരി,
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ പടച്ചോൻ റാത്താക്കി തരട്ടെ.
ഉമ്മാനൊക്കെ കൂട്ടോ.
പറയാൻ പറ്റൂല, എപ്പോഴാ സ്ലിപ്പ് ആവുക പറയാൻ പറ്റൂലല്ലോ.
എന്ത്
അങ്ങനെ പറഞ്ഞിട്ട് ചേട്ടോ.
ഞാൻ ചതിക്കല്ലേ.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് കുടിയിലെത്തി. വരുന്നതേക്കൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് പോന്നു, കൂടുതൽ നേരം നിന്നില്ല.
ഭയങ്കര ടയർഡായിട്ട് അവിടെ എത്തിയപ്പോഴേക്കും
ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നതിന് മുന്നോട്ട് പോന്നു അല്ലേ? എന്തായാലും ഗംഭീര കല്യാണം.
ഞങ്ങൾ കുറച്ചു
നല്ല ഷെസു അന്നെ കൊണ്ടില്ലല്ലോ. ഷെസു താഴത്തിന് കേട്ടോ, ഒന്നും രണ്ട് താഴത്തൊക്കെയാണ് അല്ലേ? ചിരിക്കവൻ. അങ്ങനെ ഈ ഷുട്ടി സ്റ്റേജിൽ കയറി പാട്ടൊക്കെ പാടി. അവള് ഞാന് പിന്നെ ഞങ്ങള് പോരാന്ന് ആ നിക്കടാ പോരാന്ന് പറഞ്ഞിരിക്കണ സമയത്ത് പകുതി എത്തിയപ്പോൾ അവള് പറഞ്ഞു, കയറുന്ന സമയത്തിട്ട് അവള് പറഞ്ഞു എനിക്ക് പാട്ട് പാടണം, പാട്ട് പാടില്ലേ.
ആ
അവള് കരച്ചിൽ തുടങ്ങി. അപ്പൊ എന്തായാലും ഞാൻ സ്റ്റേജുമ്മ കൊണ്ടുപോയിട്ട് അവളെ പിന്നെ അവിടെ ആളത്ത് പറഞ്ഞു ഒന്ന് കൊണ്ടുപോയി പാടിപ്പിക്കുക പറഞ്ഞു. അങ്ങനെ ഷുട്ടി തോന്നില്ല, അങ്ങനെ ഷുട്ടി പോയി പാടി.
തൊഴിൽ തന്നില്ലേ പാടണം പറഞ്ഞിട്ട്
എന്നിട്ട് കുറച്ച് നേരം ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് ഒരു പാട്ട് പാടി. അപ്പോൾ എന്തായാലും കല്യാണം ഗംഭീരമായിരുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ?
അപ്പോൾ എന്തായാലും jilshadinന്റെ കല്യാണം ഗംഭീരമായി. ഇനി അടുത്ത നമ്മളെ നൗഫലിന്റെ ചക്കരുടെ കല്യാണമാണ്. അതിന് പോകണ്ടോ?
ഇൻഷാ അല്ലാ പോണം.
പോണോ?
ക്കുന്നുണ്ട് എന്തായാലും.
അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ ഇനി ഷുട്ടി നല്ല ഉറങ്ങിട്ടോ. ഷുട്ടി ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല. അത് കാരണം എന്താ പറയുക, സുഖമായിട്ട് നന്നായിട്ട് ഉറങ്ങും, അടിപൊളി ഉറക്കത്തിലാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ക്ഷീണം നന്നായിട്ടുണ്ട്, പാവം ഉറങ്ങാണ്.
അപ്പൊ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് nusi നാളെ കാണാം.
ആ, യെസ്, ബൈ.
അതുവരേക്കും.